വീടുകളോട് ചേർന്ന് നിൽക്കുന്ന വൈദ്യുതി സർവ്വീസ് ലൈൻ അപകട ഭീഷണിയാകുന്നു. വോട്ട് തരുമെങ്കിൽ ശരിയാക്കി തരാമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയവർ. മാനന്തവാടി ഒണ്ടയങ്ങാടി എടപ്പടി ഉന്നതിയിലെ വീടുകളോട് ചേർന്ന് നിൽക്കുന്ന സർവീസ് ലൈനാണ് ഉന്നതി നിവാസികൾക്ക് അപകട ഭീഷണിയാകുന്നത്.
മാനന്തവാടി ഒണ്ടയങ്ങാടി എടപ്പടി ഉന്നതിയിലെ വീടുകളോട് ചേർന്നാണ് സർവീസ് ലൈൻ കടന്നുപോകുന്നത്. ഇന്ദിരയുടെ വീടിന്റെ മുകൾ ഭാഗത്താണ് ലൈനുള്ളത്. മരത്തിലും മറ്റും കെട്ടിയാണ് സർവീസ് ലൈൻ വീടുകളിൽ എത്തിച്ചിരിക്കുന്നത്. വീട് നിർമ്മാണ സമയത്ത് ഇത് ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. സമീപത്തെ മാധവിയുടെ വീടിനോട് ചേർന്നും ലൈൻ കടന്നു പോകുന്നുണ്ട്. വർഷങ്ങളായി ലൈൻ അപകട ഭീഷണി ഉയർത്തുകയാണ്. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടികളുണ്ടായില്ലെന്ന് ഇന്ദിര പറഞ്ഞു.
പറഞ്ഞ് വരുന്നവരോട് ഇപ്പോഴും പറയുന്നുണ്ട്.
ആ.
ഏ അവർ ആ ചെയ്തു തരാം, ഇങ്ങനെ അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതിന്റെ അപ്പുറം ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
താഴെ നിന്നാൽ പിന്നെ ലൈന് നമ്മളെ വീടിന്റെ മേലെ കൂടെയാണ് പോകുന്നത്.
പിള്ളേരിപ്പോൾ ഇതൊക്കെ ഒരു കോലും കൊണ്ട് പൊക്കി കൊത്തി വെച്ചിട്ട് ഇതിന്റെ പണി എടുത്തോണ്ടിരുന്നേ. പോസ്റ്റ് ഇടാൻ പറഞ്ഞു.
നിങ്ങളോട് പൈസ കൊടുക്കണം.
നിങ്ങൾ പൈസ മുടക്കിയിട്ട് ഒരു പോസ്റ്റ് അവിടെ ഇടണം.
എന്നാലും അതിലേക്ക് വലിച്ചു കെട്ടിത്തരാം.
കെട്ടി തരുള്ളൂ.
ലൈൻ താഴ്ന്നു കിടക്കുന്നതിനാൽ തന്നെ പലപ്പോഴും സമീപത്തെ വീട്ടുകാരുമായി വാക്കേറ്റത്തിനുമിടയാക്കുന്നുണ്ട്. കാലവർഷത്തിൽ ദുരിതം ഇരട്ടിയാകും. അടിയന്തര നടപടികളുണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. ഷമീർ, WAYANADVISION, Mananthavady.